Hello friends, hi. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ video ഇടുന്നത്. എനിക്ക് ഒരുപാട് തിരക്കായിരുന്നു, ഒട്ടും സമയമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, പ്രോംപ്റ്റൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കണ്ട, അതിനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ഈ വീഡിയോകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇപ്പോൾ video ഇടുന്നത് എ I ടൂളിൻ്റെ ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് വീഡിയോ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നല്ല രസമാണ്. ഞാൻ തന്നെ അതിശയിച്ചു പോയി എ ടൂളിൻ്റെ ഇമേജ് ഫോട്ടോസൊക്കെ കണ്ടിട്ട്. ഭയങ്കര ക്ലാരിറ്റിയാണ്. നമ്മൾ ഫോട്ടോ എടുത്താൽ പോലും നമുക്ക് ഇതുപോലെയുള്ള ക്ലാരിറ്റി കിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇമേജ് ഞാൻ അനിമേഷൻ video പോലെയാണ്. അപ്പോൾ നമ്മൾ അതാക്കിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ആ ഫോട്ടോസിൻ്റെ ഇമേ നമ്മൾ കാണാത്ത, എന്താ പറയുക, പ്രോ നമ്മൾ കേൾക്കാത്ത, കാണാത്ത ഇമേജുകളൊക്കെയാണ്. അതൊരു ഇമാജിൻ തന്നെയാണ്. അത് ഫോട്ടോസൊക്കെ ഒന്ന് സങ്കല്പിക്കുക കേട്ടോ, റിയലായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. അപ്പം നമ്മൾ അപ്പോൾ ഞാനത് ഓരോ ഫോട്ടോസും ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ അർത്ഥങ്ങളും ഫോട്ടോ വീഡിയോ ആക്കുന്നതാണ്. എന്നിട്ട് അതിൻ്റെ അർത്ഥങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഡാൻസിങ് video ഒക്കെ ഉണ്ട്. അത് ഞാൻ പയ്യെ പയ്യെ ഇടാം ഓരോന്നായിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇത് ചിലവർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഒരു ടൈം പാസ്. അപ്പോൾ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നതെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഓരോ വീഡിയോയും ഇടാം കേട്ടോ. അപ്പോൾ അർത്ഥങ്ങൾ. അടുത്തത് ഒരു ടീ പാർട്ടിയിൽ രണ്ട് ഒട്ടക പക്ഷികൾ സങ്കല്പിക്കുക. ഗ്ലാസ്സിൽ നിന്നും കുടിക്കുന്നുണ്ട് കേട്ടോ എന്തോ. പശ്ചാത്തലത്തിൽ രണ്ട് ഒട്ടക പക്ഷികളെ സങ്കല്പിക്കുക. മാനസികാവസ്ഥ സന്തോഷകരമാണ് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോയിലെ ഉള്ളടക്കം ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അടുത്ത ഫോട്ടോ ഒരു പരുത്തി മിഠായി കൊണ്ട് നിർമ്മിച്ച ഒരു കൊടുങ്കാറ്റ് മേഘം സങ്കല്പിക്കുക മനസ്സിൽ. ഓക്കെ. ആകാശത്തിലൂടെ മിന്നൽ ജ്വലിക്കുന്നു, സൂര്യൻ ചെറുതായി തിളങ്ങുന്നു. പശ്ചാത്തലത്തിൽ ഒരു വിമാനവുമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടിട്ട് ഞാൻ അർത്ഥം പറയുമ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ.